ഹലോ, ഞാൻ libin. അപ്പൊ ഞാനിന്ന് ഒരു തിയേറ്ററിന്റെ കാര്യങ്ങൾ പറയാൻ വേണ്ടി വന്നതാണ്. അതായത് തിയേറ്റർ വേറെ ഒന്നല്ല, ശ്രീ കാളേശ്വരി അങ്ങനെ ഞാൻ തോന്നുന്നു പേര്. ആ, എന്തായാലും പേരെങ്ങനെയാ, അത് കാളേശ്വരി തിയേറ്റർ അങ്ങനെ കണ്ടാ കൊടുങ്ങല്ലൂരുള്ളത്. അതായത് പേരിലെന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അറിയണവര് കമന്റ് ചെയ്യും. എന്തായാലും തിയേറ്റർ അവിടെ തന്നെയാണ് കൊടുങ്ങല്ലൂരുള്ളത്. അപ്പൊ അവിടെ ഞാൻ കാണാൻ പോയ പടം എന്ന് പറഞ്ഞാൽ R R R. R R R അവിടെ കണ്ടപ്പോ, അതായത് ഏറ്റവും പിറകില് ഒരു സീറ്റുണ്ട്, പിറകില് സെന്റർ സീറ്റ്. അതായത് കൃത്യമായിട്ട് പറയണെങ്കിൽ അവിടെ കയറി വന്നത് നടുക്കാണ്, അതിന്റെ തൊട്ട് പിറകിലുള്ള സെന്റർ സീറ്റ്. അപ്പൊ അവിടെ ഇരുന്നപ്പോ എനിക്ക് പടത്തിനെ കുറിച്ച്, പടത്തിനല്ല പടത്തിനെ കുറിച്ച് പടത്തിന്റെ സൗണ്ടും കാര്യങ്ങളും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ ഇങ്ങനെ പത്ത് തിയേറ്ററിൽ പോയി കണ്ടത്. അപ്പൊ ആ ഓരോ തിയേറ്ററിലെ സൗണ്ട് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി. അപ്പൊ ഞാൻ അങ്ങനെ അവിടെ ആ തിയേറ്ററിൽ പോയപ്പോ എനിക്ക് കിട്ടിയതെന്ന് പറഞ്ഞാൽ കിടിലൻ സൗണ്ട് എഫക്റ്റും പിക്ചർ ക്വാളിറ്റിയുടെ കാര്യം മാത്രമേ ഞാൻ എടുത്തു പറയുള്ളൂ. കാരണം കുഴപ്പമില്ലാത്തൊരു ആ അത്യാവശ്യം നല്ല തന്നെയായിരുന്നു. പിന്നെ ഏഹ്, ആ എന്തായാലും അതൊക്കെ കൊള്ളാം. സൗണ്ട് നല്ല കിടിലൻ സൗണ്ടൊക്കെ. എന്തായാലും ആ കാര്യങ്ങൾ ഞാൻ അന്ന് പടത്തിന്റെ ഇന്റർവെല്ലിന്റെ സമയത്താണ് തോന്നുന്നു, ഇന്റർവെല്ലിന്റെ സമയത്ത് പുറത്തിറങ്ങിയപ്പോ അവിടുത്തെ തിയേറ്ററിന്റെ സ്റ്റാഫ്, തിയേറ്ററിന്റെ മറ്റേ പ്രൊജക്ടർ റൂമിലത്തെ പുള്ളിയാന്ന് തോന്നുന്നു, പുള്ളിക്കാരൻ വന്ന് എന്നോട് സംസാരിക്കുകയും, കാരണം എന്നെ മനസ്സിലായി. കാര്യം എന്ന് പറഞ്ഞാൽ അന്ന് ഒരു ഫേസ്ബുക്ക് ഫേസ്ബുക്ക് ഗ്രൂപ്പ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ, ആ ഗ്രൂപ്പിൽ ഇങ്ങനെ തിയേറ്ററിന്റെ എല്ലാവരും ഉണ്ടാവും. കാരണം തിയേറ്ററിന്റെ വിശേഷങ്ങളൊക്കെ പറയുന്നത് ഒരു ഗ്രൂപ്പായിരുന്നു അത്. അപ്പൊ അങ്ങനെ ആ ഗ്രൂപ്പിൽ ഞാൻ അന്നൊക്കെ ഒരുമാതിരി ആക്റ്റീവ് ആയിരുന്നു. അപ്പൊ അങ്ങനെ എന്നെ കണ്ട് പരിചയപ്പെട്ട് ഇങ്ങനെ ഈ പുള്ളി ചോദിക്കാൻ വന്നു, അതായത് ഇതിന്റെ ആ പ്രൊജക്ട് റൂമിന്റെ പുള്ളി, ആ പുള്ളി ഒന്ന് സംസാരിച്ച് ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഞാൻ പറഞ്ഞു സൗണ്ടൊക്കെ കൊള്ളാം, കിട്ടുന്നതാണ് സംഭവം. നമുക്കന്ന് എന്താ പറയണേ, ഈ സബ് ഊഫറിന്റെ എഫക്റ്റ് ഒക്കെ ഏത് എവിടെ തിയേറ്ററിന്റെ ഏത് ഭാഗത്തിരുന്നാലും നല്ല രീതിയിൽ കിട്ടണം. അങ്ങനെ ഒരു തിയേറ്ററാണ് എനിക്ക് ഇഷ്ടപ്പെടുന്ന തിയേറ്റർ. അതായത് കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ആ നമുക്ക് ആ തരിപ്പൊക്കെ ഉണ്ടാക്കില്ലേ ആ സംഭവം അത് എനിക്ക് കിട്ടണം. ആ വൈബ്രേഷൻ വൈബ്രേഷൻ ഒക്കെ എനിക്ക് കിട്ടണം. അപ്പൊ അങ്ങനത്തെ ഒരു സംഭവം എനിക്ക് ആ തിയേറ്ററിൽ നിന്ന് കിട്ടി. ഞാനത് പറയുകയും ചെയ്തു. അപ്പൊ പുള്ളിക്കാരൻ ഇങ്ങനെ ജോലി ചെയ്ത് സംസാരിച്ചു, കാര്യങ്ങളൊക്കെ പറഞ്ഞു. പിന്നെ തിയേറ്ററിന്റെ ആ തിയേറ്ററിൽ എന്ന് പറഞ്ഞാൽ വേറൊരു പോരായ്മ എനിക്ക് തോന്നിയില്ല. ഞാനിതൊക്കെ കാര്യങ്ങൾ പറഞ്ഞപ്പോ ആ പുള്ളി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നമുക്ക് വേറൊരു തിയേറ്റർ ഉണ്ട്, ലക്ഷ്മി എന്ന് പറഞ്ഞൊരു തിയേറ്റർ. അതിന്റെ കാര്യങ്ങൾ ഞാൻ പിന്നെ പറയാം, അടുത്ത വീഡിയോയിൽ ഞാൻ പറയാം. എന്തായാലും ആ തിയേറ്ററിലും കൂടി ഒന്ന് പോയി കണ്ടു നോക്കുന്ന് പറഞ്ഞ് പറഞ്ഞിരുന്നു. ഇപ്പൊ ഞാൻ ആർ ആർ കണ്ടതെന്ന് പറഞ്ഞാൽ ഏറ്റവും പിറകിലിരുന്ന് ഞാൻ കണ്ടത്. അതായത് എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, എന്റെ ഫേവറേറ്റ് സീറ്റ് എന്ന് പറഞ്ഞാൽ, സീറ്റ് സ്പോട്ട് എന്ന് പറഞ്ഞാൽ ഏറ്റവും പിറകില് സെന്റർ ആയിട്ട് വരും. അതായിരുന്നു എന്റെ സീറ്റ്. അപ്പൊ ഞാൻ അവിടെ ഇരുന്നപ്പോ എനിക്ക് ഈ കാളീശ്വരി തിയേറ്ററിലെ എഫക്റ്റും കാര്യങ്ങളൊക്കെ ഗംഭീരമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ അവിടുത്തെ, അതായത് ആ ഇന്റർവെൽ പഞ്ച്, ഇന്റർവെൽ പഞ്ചാണോ ക്ലൈമാക്സ് ആണോ, ഒരു പൊട്ടിത്തെറിയൊക്കെ ഉള്ള സംഭവം, അതൊക്കെ നമുക്ക് ക്ലിയർ ആയിട്ട് നമുക്ക് ആ പൊട്ടണേന്റെ സൗണ്ടും എഫക്റ്റും ഒക്കെ നമ്മുടെ നമ്മുടെ കൈന്റെ ഒക്കെ ആ വൈബ്രേഷൻ ഇല്ലേ, ആ സംഭവമൊക്കെ ക്ലിയർ ആയിട്ട് വന്നിരുന്നു. അപ്പൊ എനിക്ക് എന്തായാലും ആ തിയേറ്റർ ഇഷ്ടപ്പെട്ടായിരുന്നു. ആ ഇഷ്ടപ്പെട്ടു. നല്ലൊരു തിയേറ്ററാ. കാണേണ്ടവരൊക്കെ പോയി കാണാം. നല്ലൊരു തിയേറ്ററാ.